പിള്ളേർ ഓട്ടാ കേട്ടാ. നമുക്ക് കുറച്ച് ബാക്കോട്ട് കയ്യിലെ വെള്ളം തെറിപ്പിക്കും ഇവര്. അയ്യോ പുലിക്കളി. ഹലോ ഹലോ, നിക്ക് നിക്ക് നിക്ക്, നിങ്ങളെല്ലാം എവിടെയാ പോന്ന്?
നമ്മളെ നാട്ടിലൊരു അടിപൊളി പരിപാടി നടക്കുന്നുണ്ട്, കാണണമെങ്കിൽ പോരി.
അതെന്നാ
വാ വാ.
അല്ലപ്പ അങ്ങനെ പോലെ അതൊന്നും അറിയണല്ലോ, ഞാനും കൂടി വരുന്നത് നിങ്ങളെപ്പരോ. ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ നാട്ടിലൊരു അടിപൊളി പരിപാടി നടക്കുന്നുണ്ട് കേട്ടാ. എന്ത് പരിപാടിയാണ്?
ചളി ഉത്സവം.
ചളി ഉത്സവം, മഡ് ഫെസ്റ്റ് കേട്ടാ. അപ്പൊ അതിനാന്ന് പോകുന്നത്, വേറെ എവിടെയല്ല, നമ്മളെ നാട്ടിൽ തന്നെ. നമ്മൾ പണ്ടൊരു വെള്ളരി കൃഷി നടത്തിയില്ലനാ, വീഡിയോ എടുത്തില്ലനാ. അപ്പൊ ആ കണ്ടാന്ന് കേട്ടാ, നമ്മൾ ഹിറ്റാച്ചി വെച്ച് ഉഴുതു മറിച്ച് ടില്ലർ വെച്ച് അടിച്ച്, അപ്പൊ അത് നമ്മൾ മഡ് ഫെസ്റ്റിന് വേണ്ടി സെറ്റ് ആക്കിയിട്ടുള്ളത്. അതാണ് എല്ലാവരും ഊള ഡ്രസ്സിലുള്ളത്, എല്ലാം പഴയ ഡ്രസ്സ് ചളിയിൽ കളിക്കാനായിട്ട് വേണ്ട. നമ്മളെ പിള്ളേഴ്സ് ടീമുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളതിനെ സജ്ജമായിട്ട് പോക്കാം കേട്ടാ. അപ്പോൾ നമ്മളെ അടുത്ത് തന്നെയാണ് പരിപാടി, നമ്മളെ നാട്ടിൽ തന്നെ. അപ്പോൾ നമുക്ക് അല്ലേ എങ്ങനെ തുടങ്ങല്ലേ? ആ അപ്പോൾ ഇതാണ് നമ്മളെ ചെളി ഉത്സവം നടക്കുന്ന ഗ്രൗണ്ട് കേട്ടാ. ഈ ഗ്രൗണ്ട് മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ വെള്ളരി കൃഷിയൊക്കെ ചെയ്താൽ കണ്ടാ ഇത് കേട്ടാ. അപ്പോൾ ഇത് അതിൻ്റെ സമീപത്തായിട്ട് ആൾക്കാരിലിങ്ങനെ തടിച്ചു കൂടിയിട്ടുണ്ട് കേട്ടാ. ആദ്യമായിട്ട് ചെറിയ പിന്നെ ഹൈസ്കൂൾ ഭാഗം പിള്ളേരെ ഓട്ട മത്സരം കേട്ടാ ആദ്യമായിട്ട് ഇവിടെ നടക്കുന്നത്. എല്ലാ പരിപാടിയും ഇവിടെ തന്നെ, കമ്പോലി എല്ലാം കേട്ടാ, കമ്പോലി ഉണ്ട്. പിന്നെ ചെറിയ പിള്ളേരെ പരിപാടി എല്ലാം ചളിന്നാണ്, കംപ്ലീറ്റ് ചളിന്ന് കേട്ടാ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ നമ്മൾ പരിപാടി ആരംഭിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നമ്മളെ സംഘാടകനാണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാം സംഘാടകരനാണ്. അപ്പോൾ എന്താ പറയാനുള്ളത്?
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ വർഷത്തെ ചെളി ഉത്സവം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. നൂറുകണക്കിന് ആളുകളാണ് എത്തിയിട്ടുള്ളത്. വളരെ രസകരമായ കളികൾ നമ്മൾ സംഘടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്.
ഹൈസ്കൂൾ വിഭാഗം ആൺകുട്ടികളുടെ, തുടർന്ന് ഇതേ വിഭാഗത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിലുള്ള പെൺകുട്ടികളുടെ മത്സരവും ഇതിനെ തുടർന്ന് നടത്തുന്നതാണ്. ആദ്യം ഹൈസ്കൂൾ വിഭാഗം ആൺകുട്ടികളുടെ ചെളിയോട്ട മത്സരം. ഇതാ മത്സരം നിയന്ത്രിക്കാൻ senior referee Shri P T Sasidharan അവർ ചെളി ഗ്രൗണ്ടിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയാണ്. അദ്ദേഹത്തെ നിറഞ്ഞ കയ്യടിയോടെ നമുക്ക് ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യാം. ശ്രീ പി ടി ശശിധരൻ അവർ.
ആ മത്സരം കേട്ടാ, ഓട്ട മത്സരം. ഇതാ റഫറി വിസിൽ വിളിച്ച്. നല്ല ഓട്ടം, നല്ല പിള്ളേര്.
ആഹാ, ചെളി ഉത്സവത്തിന്റെ
അല്ല അല്ല, അയ്യോ പുലിക്കളി, ഇത് പുലിക്കളിയാടാ കേട്ടാ.
ആകാശം ചെളി ഗ്രൗണ്ടിൽ നിന്ന് അവസാനിക്കുന്നില്ല, അതിനപ്പുറത്തേക്ക് ഓട്ടമാണ്.
ഇത് കുറച്ച് കടന്ന കയ്യായി പോയി കേട്ടാ. നിങ്ങള് ഈ ചളി ഉത്സവത്തിനെ കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടാ?
പങ്കെടുക്കാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടിംഗ് ബോർഡുമായി ബന്ധപ്പെടേണ്ടതാണ്.
ഈ ചളി ഉത്സവം എന്ന് പറയുമ്പോൾ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞിട്ട് ചളിയൊക്കെ കാണുമ്പോൾ വല്ലാതൊരു അറപ്പ് കാണുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
അതിന് ഷാനുണ്ടേ, ഷാനു ഒന്ന് അങ്ങേറ്റം പിടി, അങ്ങേറ്റം പിടിച്ചോ, അങ്ങേറ്റോ ഇപ്പുറത്തൊന്ന് ആക്കി.
അപ്പം അവരെയൊക്കെ ചളി ആ, ഒരു അറപ്പാക്കേണ്ട സാധനമല്ല, നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണെന്നുള്ള ഒരു അഭിപ്രായം എനിക്ക്. അപ്പൊ ഒരു ഒരു ഇത് മാറിക്കിട്ടും, അതിന്റെ ഒരു അറപ്പ് മാറിക്കിട്ടും.
അല്ല, ഇതിപ്പോ നമ്മളെ നമ്മ ഇതിപ്പോ നമ്മളെ നമ്മളെ നാട്ടിൽ ആദ്യമായിട്ടാ ഇത്.
തെറ്റാണോ?
നമ്മളെ നാട്ടിൽ ആദ്യമായിട്ട് ഇതുണ്ട്, സംഭവം ഉണ്ട്,
അതെ അതെ അതെ.
ഇത് കൃഷി
കുറെ നാട്ടിലുണ്ട്.
കൃഷി
പിള്ളേരെ അടക്കം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായിട്ട് നടത്തണം. അടുത്ത വർഷം നമ്മൾ ഇവിടെ എല്ലാം കൃഷി ചെയ്യേണ്ട രീതിയാണ്.
ചളി പെരങ്ങിട്ട് ഓക്കെ,
ചെളി ഉത്സവം, ചെടി മണ്ണോട് ഇടപഴകുക, പൊരുത്തപ്പെടുക,
കുട്ടികൾ മണ്ണുമായിട്ട് പൊരുത്തപ്പെടാൻ വേണ്ടി. ആ,
മണ്ണിലാണ് ആരോഗ്യം.
ആ
അപ്പൊ ഈ ചളി ഉത്സവം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്നു നിന്നിട്ടുണ്ട് കേട്ടാ. നാട്ടിൽ നിന്നും പുറത്തുനിന്നുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
എൽ പി വിഭാഗം ആൺകുട്ടികളുടെ ചെളിയാട്ട മത്സരം ആരംഭിക്കുകയാണ്.
ചെറിയ പിള്ളേരെ ഓട്ട മത്സരം കേട്ടാ, എൽ പി കുട്ടികളെ ഓട്ട മത്സരമാണ് ഇനി നടക്കാൻ പോകുന്നത് കേട്ടാ.
ഇറങ്ങ്.
അപ്പൊ അവിടെ റെഡി ആയിട്ടുണ്ട്
നോക്കണേ മോനെ, നോക്കണേ, ആരെ പേര് എത്തും നോക്കണേ, എത്തും നോക്കണേ, എത്തും നോക്കണേ.
ന്റെ ഓട്ട മത്സരം കേട്ടാ. ഏ ഹൈസ്കൂൾ വിഭാഗം ഓട്ട മത്സരത്തിന്
നിധിയുടെ കൈവശം പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പൊതുവിഭാഗം വേൾഡ് സ്വിമ്മിംഗ് നടക്കുന്നതാണ്. വിഭാഗം കുട്ടികളുടെ ബലൂൺ പൊട്ടിക്കൽ മത്സരം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അത്യന്തം രസകരമായ മത്സരത്തിൽ ഒന്നും പൊട്ടാതെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
പതിനാല്, പതിനൊന്ന്.
നിൽക്കുന്ന കണ്ടതിൽ നിന്ന് തന്നെ വെള്ളം കോരിക്കൊണ്ടുവന്ന് വേണം കുപ്പി നിറക്കാൻ. കാണികൾ കളിക്കാട്ടിലെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കുപ്പിയിൽ വെള്ളം നിറക്കൽ ജഡ്ജസ് ഇടുന്ന് വിലയിരുത്തുന്നുണ്ട് കേട്ടോ, മാർക്ക് ഇടുന്നുണ്ട് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എല്ലാം. അപ്പോൾ അങ്ങനെ മത്സരം ഏകദേശം അവസാന വട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു.
D four police out.
ഇതിൽ മൂന്നെടുക്കുക, ആടെ നല്ല മത്സരം നടക്കണം.
D four block എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ട് പിറകെ ഡി ഫോർ ബ്ലോക്ക്.
കുഞ്ചെ
ഇതാ കുപ്പിയിൽ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഡി ഫോർ ബ്ലോക്ക്. ഇതാ ശ്രീനന്ദ വിജയത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചെളിയിൽ കൂടെ വിജയത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ശ്രീനന്ദ. ജയിച്ചിരിക്കുന്നു. സെക്കൻഡ്.
കുറച്ചാളിടുന്നേ കുശലം പറയല കേട്ടോ, കസേരയിലിട്ട് ഇരുന്നിട്ട് ചളിയിലിട്ട് എന്തെല്ലാം വിശേഷം നാട്ടുകാരും പറയല. ഏ അയ്യാ അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.